സെക്കൻഡറി വിദ്യാഭ്യാസത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടി ശുപാർശകൾ സമർപ്പിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിൽ ഡോക്ടർ ലക്ഷ്മണസ്വാമി മുതലിയാരുടെ നേതൃത്വത്തിൽ നിയമിച്ച കമ്മീഷനാണ് സെക്കൻഡറി വിദ്യാഭ്യാസ കമ്മീഷൻ. പ്രധാന ശുപാർശകൾ: നാലോ അഞ്ചോ വർഷത്തെ പ്രൈമറി വിദ്യാഭ്യാസം, മൂന്ന് വർഷത്തെ ഹയർ എലമെന്ററി, നാല് വർഷത്തെ ഹയർ സെക്കൻഡറി ഘട്ടവും ഡിഗ്രി കോഴ്സിന്റെ കാലാവധി മൂന്ന് വർഷവുമായിരിക്കണം. ഹൈസ്കൂളിൽ നിന്നു പാസ്സായി വരുന്നവർക്ക് ഒരു വർഷത്തെ പ്രീ യൂണിവേഴ്സിറ്റി കോഴ്സും ഉണ്ടായിരിക്കണം. രണ്ടു മാസത്തെ മധ്യവേനൽ അവധിക്കു പുറമേ പത്തോ പതിനഞ്ചോ ദിവസം ദൈർഘ്യമുള്ള രണ്ട് ഒഴിവുകാലം കൂടി ഉണ്ടായിരിക്കണം. സെക്കൻഡറി സ്കൂൾ ഘട്ടം മുഴുവൻ പഠനമാധ്യമം മാതൃഭാഷയോ പ്രാദേശിക ഭാഷയോ ആയിരിക്കണം. സ്കൂളിൽ മതപഠനം സ്കൂൾ സമയത്തിന് ശേഷവും സ്കൂളിലെ രക്ഷിതാക്കളുടെയും മാനേജ്മെന്റിന്റെയും സമ്മതത്തോടെയും ആയിരിക്കണം. സെക്കൻഡറി വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിക്കണം.